ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജ്യത്ത് നൂറ്റിനാൽപ്പത് വലിയ റാലികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ബി ജെ പിക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങൾക്കൊപ്പം പ്രതിപക്ഷ സ്വാധീനമുള്ള പ്രദേശങ്ങളിലും മോദി റോഡ് ഷോകളിലും കൂറ്റൻ റാലികളിലും പങ്കെടുക്കും. കേരളത്തിൽ തന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തൃശൂരിലും കൊച്ചിയിലുമാണ് മോദി ജനങ്ങളുമായി സംവദിക്കാനെത്തിയത്. ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ കഴിയുന്നതോടെ മോദി വീണ്ടും റോഡ് ഷോ, റാലികൾ എന്നിവയുമായി ജനങ്ങളിലേക്ക് ഇറങ്ങും. ഇന്ത്യയിലെ ഏഴ് ലക്ഷം വില്ലേജുകളിൽ ഒരു പാർട്ടി പ്രവർത്തകനെങ്കിലും ബി ജെ പി സന്ദേശവുമായി എത്തുന്ന വിധത്തിലുള്ള പരിപാടിയും പാർട്ടി ആലോചിച്ചിട്ടുണ്ട്. ഗാവോം ചലോ അഭിയാൻ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. നഗരപ്രദേശങ്ങളിലെ എല്ലാ ബൂത്തുകളിലും ഒരു പ്രവർത്തകനെങ്കിലും എത്തി കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയിക്കും. ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് വരെയാണ് ഈ പരിപാടി നടക്കുക. മൂന്നും നാലും ലോക്സഭാ മണ്ഡലങ്ങളടങ്ങിയ ക്ലസ്റ്ററുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ആകെ നൂറ്റി നാൽപ്പത് ക്ലസ്റ്ററുകളാണ് ഇങ്ങനെ ഉണ്ടാകുക. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത നേതാക്കൾക്കായിരിക്കും ക്ലസ്റ്ററിന്റെ ചുമതല. ഈ ക്ലസ്റ്ററിലെ ഒരു മണ്ഡലത്തിലെങ്കിലും പ്രധാനമന്ത്രി എത്തിയിരിക്കും. വിവിധ മണ്ഡലങ്ങളിലെ പാർട്ടി എം പിമാരെ കുറിച്ച് ലഭിച്ച ജനങ്ങളുടെ പ്രതികരണങ്ങളും സ്ഥാനാർത്ഥികളാവാൻ സാധ്യതയുള്ളവരെക്കുറിച്ചുള്ള പ്രതികരണങ്ങളും പാർട്ടി ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളുടെ പ്രാതിനിധ്യം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമാക്കാനും ശ്രമം തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തൊന്ന് ശതമാനം വോട്ട് കിട്ടിയ ബൂത്തുകൾക്ക് പുറമെ എല്ലാ ബൂത്തുകളിലും അൻപത്തൊന്ന് ശതമാനം വോട്ട് പിടിക്കുകയാണ് ഗാവോം ചലോ അഭിയാന്റെ ലക്ഷ്യം. ഓരോ സംസ്ഥാനത്തും ഒരു കൺവീനറും നാല് ജോയിന്റ് കൺവീനർമാരുള്ള പ്രചാരണ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. മണ്ഡലങ്ങളിൽ കൺവീനറും ഒരു കോ കൺവീനറുമാണ് പ്രചാരണ കമ്മിറ്റിയിലുണ്ടാകുക. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും പഞ്ചായത്ത് പ്രാദേശിക കമ്മിറ്റി ഭാരവാഹികൾ എല്ലാ ഗ്രാമങ്ങളിലും നഗരമേഖലകളിലും എത്തും. ഇവർ അവിടുത്തെ പ്രവർത്തനത്തിന്റെ പുരോഗതി വിലയിരുത്തും. അതേ മണ്ഡലത്തിൽ തന്നെയുള്ള പുറത്തുള്ള ഗ്രാമത്തിൽ നിന്നുള്ള പ്രവർത്തകരാണ് മറ്റു ഗ്രാമങ്ങളിലെ പ്രവർത്തനം വിലയിരുത്താൻ സന്ദർശനം നടത്തുക. അതോടൊപ്പം ബി ജെ പി സർക്കാരിന്റെ നേട്ടങ്ങൾ വിലയിരുത്തുന്ന ലഘുലേഖകളും വിതരണം ചെയ്യും. പട്ടികജാതിക്കാർക്കും കർഷകർക്കും മറ്റും കേന്ദ്ര സർക്കാർ അനുവദിച്ച ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നതിനാണിത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.